തമിഴ്നാട് കോയമ്പത്തൂർ ആളിയാർ ഡാമിൽ 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികളായ ജോസഫ് ആന്റൺ ജെന്നിഫ്, രേവന്ത്, തരുൺ വിശ്വസ്തരംഗൻ എന്നിവരാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്കെത്തിയ സംഘം കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, എത്ര പേരുണ്ടായിരുന്നു ഈ വിനോദയാത്രാ സംഘത്തിൽ? ഇവർ 3 പേർ മാത്രമാണോ ഒഴുക്കിൽപ്പെട്ടത്? എന്താണ് വിവരങ്ങൾ?
സിജു, ഇന്ന് രാവിലെയായിരുന്നു സംഭവം. 25ഓളം പേരടങ്ങുന്ന ഒരു സ്വകാര്യ കോളേജിലെ സംഘമാണ് പറമ്പിക്കുളം ആളിയാർ പ്രദേശത്ത് വിനോദസഞ്ചാരത്തിനായി എത്തിയത്. അതിൽ 3 വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചത്. അതായത് നിരോധിത ആളിയാർ ഡാമിന്റെ സമീപത്തെ നിരോധിത പ്രദേശത്ത് വിദ്യാർത്ഥികൾ കുളിക്കാനായി രാവിലെയോടുകൂടെ ഇറങ്ങുകയായിരുന്നു എന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ സഹവിദ്യാർത്ഥികളും പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് അപകട സാധ്യതയുള്ള മേഖലയിൽ 3 വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സഹവിദ്യാർത്ഥികളുടെ ബഹളം കേട്ട് നാട്ടുകാരും അതേപോലെ തന്നെ പോലീസൊക്കെ വിവരമറിഞ്ഞെത്തിയാണ് തിരച്ചിലുകൾ നടത്തിയത്. 3 വിദ്യാർത്ഥികളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ കോളേജിലെ 4ാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായ തരുൺ, അതുപോലെ തന്നെ രേവന്ത്, ജോസഫ് ആൻഡോ എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹം പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്. 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ ആളിയാർ ഡാമിൽ മുങ്ങി മരിച്ചു.